ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ മത്തി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിന്നെ കുറച്ച് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് രണ്ടാമത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് മത്തി അച്ചാർ. അപ്പോൾ നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ടു ഫിഫ്റ്റി ഗ്രാമിന്റെ അഞ്ച് മത്തി അച്ചാറും അതുപോലെ തന്നെ അഞ്ച് കേരയാണ് അവർ ചോദിച്ചത്. അപ്പോൾ അവർക്ക് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും ചേർക്കാത്ത അച്ചാറാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയച്ചു തന്നാൽ മതി. അപ്പോൾ കേര അച്ചാറിന് നമുക്ക് റേറ്റ് വരുന്നത് two fifty two hundred two fifty ഗ്രാമിന് വൺ എയ്റ്റി ആണ് റേറ്റ് വരുന്നത്, നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ നമുക്ക് മത്തിയച്ചാർ വരുന്നത് നൂ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ ഡി ടി ഡി സി വഴിയായിരിക്കും അയക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മൾക്ക് വാങ്ങിച്ച കസ്റ്റമേഴ്സ് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ ചില കസ്റ്റമേഴ്സ് ഹൺഡ്രഡ് ഗ്രാമൊക്കെ വാങ്ങിച്ച് നോക്കിയിട്ട് പിന്നീട് എനിക്ക് ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിന്റെ ഓർഡറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൈയോടെ അവർക്ക് കൊടുക്കാം. അപ്പോൾ അവർക്ക് എവിടെയോ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമറിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എസാമോൾക്ക് അവരൊരു ചോക്ലേറ്റും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും കൂടി വാങ്ങിച്ചു. നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം അവരോട് പറഞ്ഞില്ല കേട്ടോ. ഞാൻ അവരറിയാതെയാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടായൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്തിയച്ചാർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.